ജീവിക്കണല്ലോ, അപ്പൊ അതിന് വേണ്ടി തുടങ്ങിയതാണ്.
ക്രീമിന്റെ ബിസിനസ് മാത്രമല്ല,
ഇനി യൂട്യൂബിൽ ഇരുന്ന് ചലച്ച് പൈസ ഉണ്ടാക്കിയേ ചലച്ച് പൈസ ഉണ്ടാക്കിയേ പറയണ്ട. നമ്മൾ നല്ല കഷ്ടപ്പെട്ട് രാവിലെ പോയതാണ്, രാവിലെ അങ്ങോട്ട് പോയതാണ്, ഇപ്പോഴാണ് എത്തുന്നത് വീട്ടില്.
ക്രീമിന്റെ
ഇതൊക്കെ പർച്ചേസ് ചെയ്തിട്ടേ. ഓക്കെ,
ക്രീമിന്റെ ബിസിനസ് മാത്രമല്ല, ഇതിന്റെ ഡ്രസ്സിന്റെ ബിസിനസ് ഉണ്ട്.
ആ ആ
അപ്പൊ രണ്ട് ബിസിനസ് കൂടിയ ഇമ്മാക്ക് അപ്പൊ എല്ലാം പൈസ കിട്ടും ഉമ്മാക്ക്.
ആ പൈസ കിട്ടും. അപ്പൊ ചാടിക്കൂണ് ഡ്രസ് എടുക്കാ, ചാടിക്കൂണ് സ്കൂളിലേക്ക് സാധനങ്ങൾ മേടിക്കാ, പുതിയ LKGയിലേക്ക് പോവാ അല്ലേ, ഫീസ് അടയ്ക്കണം, ബുക്ക് ക്വാർട്ടേഴ്സ് എടുത്താലും കൂട്ടത്തോടുള്ള ക്വാർട്ടേഴ്സ് എടുത്താൽ അടുത്തുള്ള അത് ഷാജിന്റെ ഗുണമാണ്.
ആ ആ
1000 5000 ഷാജിന്റെ അക്കൗണ്ടിലേക്ക് ആരെങ്കിലും അയച്ചു തരുന്നുണ്ടെങ്കിൽ ചോദിക്കുമ്പോഴേക്കും എന്നെ എവിടെയോ കിടക്കുന്ന ആൾക്കാർ സ്നേഹിച്ച് എനിക്ക് അയക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ വിജയം തന്നെയാണ്. അത് ഞാൻ അവരോട് പെരുമാറണം. ഇപ്പൊ നിന്റെ മുന്നിൽ ഇങ്ങനെ കൊണ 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 കൊണയ്ക്കണ ഷാജി അല്ല, ഷാജിന്റെ ഉള്ളുണ്ട് വേറൊരു സംഭവമുണ്ട്. ഷാജി അവരോട് പെരുമാറണ പെരുമാറ്റമുണ്ട്. അതൊക്കെ ഷാജിക്ക് നന്നായിട്ട് അറിയാം. ഷാജി അതൊക്കെ ചെയ്യും. റെസ്പെക്റ്റ് കൊടുക്കേണ്ടവരോട് റെസ്പെക്റ്റ് കൊടുത്തിട്ട് തന്നെ സംസാരിക്കും. എല്ലാം പഠിച്ച ആ മക്കൾക്കും ഞാൻ അങ്ങനെ പഠിപ്പിക്കുന്നത്. പിന്നെ മനസ്സ് മുട്ടി നിന്നെയൊക്കെ ആ മക്കള് അങ്ങനത്തെയൊക്കെ വിളിക്കണം. അങ്ങനെയൊക്കെ എൻ്റെ മോന് പറയാണ്ട് തന്നെ രാവിലെ നിന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ആ മോന് വിളിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ മോന് ഷിബുട്ടി എന്ന് പറഞ്ഞ ആൾക്കാർ, ഷിബുട്ടീന് ആരും ഷിബുട്ടി ആർക്കും മിണ്ടാത്തൊരു മനുഷ്യനാണ്. ഷിബുട്ടി ആ കുട്ടീനെ ആർക്കും അങ്ങനെ വർത്താനം പറയാനോ ഇതാക്കാനോ നിൽക്കില്ല. അപ്പൊ അവൻ നിന്നെ എതിർത്ത് നിന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അവന്റെ ഉമ്മാനെ അങ്ങനെയൊക്കെ ഇട്ട് നീ ചരിത്രം. പിന്നെ ഈ പറയുന്ന കൈസ് മോനെ, നിന്റെ ഹോസ്പിറ്റലിലെ മുതലാളിനോട് ഞാൻ സംസാരിച്ചടാ. നീ ഏത് ഹോസ്പിറ്റലിൽ, മലപ്പുറം ഏത് ഹോസ്പിറ്റലാണെങ്കിലും നിന്നെ ആ കാര്യങ്ങളെ നീ ഒരാളിനെ ഇതാക്കിയിട്ട് ഇപ്പുറത്ത് കൂടെ വന്ന് അടിക്കാൻ വന്നപ്പോ അപ്പുറത്ത് കൂടെ ഓടിയവനല്ലടാ കൈസേ നീ. എന്തിനാടാ കൈസ ഇങ്ങനെ നാറിയ പണിക്ക് നിക്കണത്? പെണ്ണുങ്ങളെ പറഞ്ഞ് തിന്നും ചെയ്യാ, ആ പെണ്ണുങ്ങളുടെ കെട്ടിയവന്മാരെ അടിക്കാൻ വന്ന നീ ഹോസ്പിറ്റലിലെ ബാഗ് കൂടെ ഓടിയവനല്ലടാ. എല്ലാ കഥകളും അറിഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കണത്. അപ്പൊ കൈസിനെ ഞാൻ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ഉമ്മാനോട് സംസാരിച്ച കൈസ് എന്തേടാ എന്റെ കോള് വരുമ്പോ കട്ടാക്കി വിടണത്? എന്റെ സൗണ്ട് കേൾക്കുമ്പോ എന്താടാ കൈസേ നീ കട്ടാക്കുന്നേ? സംസാരിക്കടാ കൈസേ, എന്നോട് സംസാരിക്കടാ, എന്റെ മക്കളോട് സംസാരിക്കടാ മോനെ. നീ മറ്റേ വല്ലാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കിയതല്ലടാ, അണ്ണാക്കിൽ എനിക്ക് തന്നതല്ലടാ കൈസേ. അപ്പൊ ഇന്ന് ഞാൻ നിന്നെ വിളിച്ചില്ലടാ മോനെ, നിന്റെ മുതലാളിനെ വിളിച്ചില്ലടാ, എല്ലാവരും ഞാൻ വിളിച്ച് സംസാരിച്ചില്ലടാ. അപ്പൊ ആ മുതലാളി പറയാ, പാവ ആ മനുഷ്യൻ പറയാ, മാനേജർ പറയാണ്, അവനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, 4 വർഷമായിട്ട് അവൻ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവനൊരു യൂട്യൂബ് ചാനൽ ഉള്ളത് എനിക്കറിയാം, പക്ഷെ അവൻ ഇങ്ങനത്തെ വീഡിയോസ് ഇടണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു മോളെ എന്നാണ് അവര് പറഞ്ഞത്. അങ്ങനത്തെ വീഡിയോസാ ഇടണമെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ അവൻ വന്നിട്ട് ചോദിക്കാന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ചോദിക്കട്ടെ. അപ്പൊ എനിക്ക് കൈസിനോട് പറയാനുള്ളത്, ഈ എന്താ പറയാ, ഭർത്താക്കന്മാരില്ലാണ്ട് കഷ്ടപ്പെടുന്ന പെൺകുട്ടിടാ, നിനക്ക് നിന്റെ കുട്ടികൾക്ക് നീ ഉണ്ടടാ, ഞങ്ങൾക്ക് ആരും ഇല്ലടാ. അപ്പൊ ഞങ്ങൾ ഈ കഷ്ടപ്പെടുന്ന ആൾക്കാരെ നീ വെറുതെ വിട്ടിട്ട് കുറേ വേണ്ടാത്ത ആൾക്കാർ വേണ്ടാത്ത കുറേ ചെയ്യണ സംഭവങ്ങളൊക്കെ അതൊക്കെ നീ ഉപകാരപ്പെടുന്ന വീഡിയോസ് ചെയ്യടാ കൈസേ. വെറുതെ നീ ഹോസ്പിറ്റലിലും പണം ഉണ്ടാക്കണ്, ഇവിടെ ഈ 4 ലക്ഷം 5 ലക്ഷം നിനക്ക് നല്ല ഹൈ ലെവലിൽ ഞങ്ങളെയൊക്കെ തിന്ന് വെള്ളം കുടിക്കുമ്പോഴേക്കും നിനക്ക് ഹൈ ലെവലിൽ പൈസ വരുന്നില്ലടാ മോനെ. എന്തിനാടാ ഇങ്ങനെയൊക്കെ തിന്നിട്ട് നിനക്ക് ദഹിക്കോടാ മോനെ കൈസേ? കൈസ നീ എന്താ ആണുങ്ങളെ പോലെ നിക്കടാ. എന്തിനാടാ തല്ലാൻ വരുമ്പോഴേക്കും അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാര് ചോദിക്കാൻ വരുമ്പോഴേക്കും നീ എവിടേക്കാടാ മോനെ ഓടുക? അപ്പൊ ഞാൻ വന്ന നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ നിന്റെ അടുത്തേക്ക് വരണം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കൈസേ. ഞാൻ വന്നാ നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ ഒറ്റയ്ക്കല്ല വരിക മോനെ കൈസേ, ഷാജിത ഒറ്റയ്ക്കല്ല വരണത്. അതും കൊണ്ട് ഷാജിത പറഞ്ഞു കണ്ട് തരാം. ഓക്കെ മോനെ കൈസേ, നീ ഹോസ്പിറ്റലിൽ ഏത് ഹോസ്പിറ്റലല്ല കേട്ടോ, ഒരു സംഭവം ക്ലിനിക്ക്, അതിന്റെ വിശദ കാര്യങ്ങളൊന്നും പറയണില്ല. എവിടെ എന്താ ഏതാ എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട്, ഏത് സ്ഥലമാണ് എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. വൈകാതെ ഞാൻ നിന്നിലേക്ക് എത്തും. ഓക്കെ, എൻ്റെ അമ്മ ഫോൺ കോളിലൂടെ എത്തുള്ളൂ, ഞാൻ നേരിട്ട് നിന്നിലേക്ക് എത്തും. എന്നിട്ട് എൻ്റെ വിശദമായിട്ടുള്ള കഥകൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് തരാം മോനെ. നീ അങ്ങോട്ട് വീഡിയോസ് അങ്ങോട്ട് തള്ളു. ഓക്കെ ഓക്കെ കൈസേ, പണി പാവട്ടോ. ഞാൻ വിചാരിച്ചു 4 ചുമരിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് പാവം പണിയൊക്കെ ഉണ്ട് കേട്ടോ, ഹോസ്പിറ്റലിൽ പണിയൊക്കെ ഉണ്ട് മോന്. പാവം കുട്ടി അവിടെയും കഷ്ടപ്പെട്ടിട്ട് പിന്നെ രാത്രി വന്നിട്ടാ തോന്നുന്നു ഈ വീഡിയോസൊക്കെ ചെയ്യണം. ഉറങ്ങാനുള്ള ടൈമൊന്നും ആ കുട്ടിക്ക് ഇല്ല തോന്നുന്നു. കാരണം രാവിലെ തൊട്ട് അന്ത്യോളം അവൻ അവിടെ ഹോസ്പിറ്റലിൽ പണിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഈ കൊണ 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 കൊണക്കലാണ് ഈ ഇവിടെ കിടക്കണത്. അപ്പൊ ഏകദേശം അവന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എടാ മോനെ, ആണായിട്ട് നിനക്ക് ധൈര്യത്തിൽ നിന്നിട്ട് മറ്റുള്ളവരെ കുറിച്ച് പറയും. അവന്റെ കരണ അടിച്ച് പോക്കുന്ന ഷിയാസ് കരീം, പണ്ട് ഷിയാസ് കരീമിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോ അവന്റെ കരണ അടിച്ച് പൊളിക്കുന്നത് ഷിയാസ് കരീം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ വർത്താനം എനിക്ക് നിന്നോട് പറയുള്ളൂ. എന്നെ എൻ്റെ മക്കളെയും വല്ലാണ്ട് ഇട്ട് അങ്ങോട്ട് അഴിക്കണെങ്കിൽ നിന്റെ കരണ അടിച്ചു പോക്കാൻ എനിക്ക് അറിയൂടാ. ഞാൻ വേറെ ആരും വേണ്ട, ഞാൻ തന്നെ മതി നിന്റെ കരണ അടിച്ചു പൊളിക്കാൻ. ഞാൻ തന്നെ അവിടെ വരും, നിന്റെ കരണ ഞാൻ അടിച്ചു പൊട്ടിക്കും. നീ ഏത് എവിടത്തെ കൈസാണെങ്കിലും നിന്റെ കരണ ഞാൻ അടിച്ചു പൊട്ടിക്കടാ. എന്നെ എൻ്റെ കുട്ടികളെ നീ വലിച്ചയച്ചിട്ട് നീ വല്ലാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കാൻ നിന്റെ അണ്ണാക്കല് നീ
ആ ഞങ്ങൾ പറയാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. റിസപ്ഷനിൽ മാത്രമല്ല കേട്ടോ, മാനേജറും വിളിച്ച്. എന്നിട്ട് പുള്ളിക്കാരനോടും ഇതേ കാര്യം തന്നെ അങ്ങോട്ട് പറഞ്ഞു. പുള്ളിക്കാരനും ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എന്തായാലും പുള്ളിക്കാരന്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ചത് തന്നെ വോയിസ് റെക്കോർഡ് ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം.
ഹലോ.
കൈസല്ലേ?
ഹലോ.
കൈസല്ലേന്ന്?
ഇത്
ആ, കൈസ് അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തോ? സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണേ.
എവിടുന്നായിരുന്നു?
സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, പാലക്കാട് സ്റ്റേഷനിൽ.
ആ, പറഞ്ഞോളൂ.
ആ, കൈസാണോ? ആ, കൈസ് അവിടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണോ?
ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ആളോട് കോൺടാക്ട് ചെയ്യാം, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതിയോ? ആളിപ്പോൾ പുറത്ത് പോയതാണ്.
യൂട്യൂബ് ചാനലിൻ്റെ ഖൈസ് it's me ഖൈസ് എന്ന ചാനലിൻ്റെ ഉടമസ്ഥനാണ്. 4 ലക്ഷം സബ്സ്ക്രൈബർ. പെൺകുട്ടികളെ അപമര്യാദയായിട്ട് സംസാരം. 4 വർഷമായിട്ട് നിങ്ങളുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമെന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരണോ അതോ അവൻ്റെ വീട്ടിലേക്ക് വരണോ എന്ന് നിങ്ങൾ അവനോട് ചോദിച്ചിട്ടൊന്ന് പറയണേ. ഓക്കെ.
ഞാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയാം കേട്ടോ.
Okay okay.
നീ എങ്ങോട്ടാന്ന് വെച്ചാൽ പോരും മോളെ, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ പോലീസ് സ്റ്റേഷനിലാണെന്നും പറഞ്ഞ് ഫോൺ ചെയ്യുന്ന സമയത്ത്